ഹായ്.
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 മുത്തശ്ശിക്ക് ചെറിയൊരു ചുമയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് മുത്തശ്ശിനെ അധികം സംസാരിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ മാത്രമല്ല അമ്മ.
അതെ, ഞാനും അമ്മുവാണെന്നുള്ളത്.
അതെ, അപ്പൊ ഇന്ന് നമ്മള് ഒരു സ്പെഷ്യൽ ഒരു ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്.
അതെ.
എന്താ drink എന്ന് കാണണ്ടേ?
അതെ അതെ.
Mango drink.
ആ,
mango.
ഇപ്പൊ മാങ്ങയുടെ ഒക്കെ നല്ല സീസണാണ്. നാല്പത് രൂപ തൊട്ടന്നെ കിലോ നാല്പത് അമ്പത് അറുപത് രൂപ തൊട്ടന്നെ മാങ്ങകൾ കിട്ടാൻ തുടങ്ങും.
അതെ.
നമുക്ക് ഏറ്റവും ഇഷ്ടം സിന്ദൂരയാണ് അല്ലേ?
ആ, നമ്മളധികം അതാ വാങ്ങാറ്.
ആ, കാരണം ഇതിന് കുറച്ച് പ്രത്യേക മധുരം പോലെ നമുക്ക്.
പിന്നെ കാണാനും നല്ലതുണ്ട്. ആ കളറ് കാണുമ്പോ, കളറല്ല, നല്ല മധുരമുണ്ട്.
അതെ അതെ. ആ, അപ്പൊ ഇതിന് നമുക്ക് കുറച്ചും കൂടെ പ്രത്യേക മധുരം ഫീൽ ചെയ്യണ പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് ഫ്രൂട്ടിയാണ് ഉണ്ടാക്കാൻ പോണത്. നമ്മൾ എപ്പോഴും കടയ്ക്ക് പോകുമ്പോൾ കുട്ടികളെല്ലാവരും കുപ്പിവെള്ളം എടുക്കാൻ വേണ്ടി മാ ഫ്രൂട്ടി, പിന്നെ മാസ, അങ്ങനെ കുറെ എന്തൊക്കെയോ കുറെ കമ്പനികളുണ്ടല്ലോ, സ്ലൈസ് അല്ലേ കുട്ടോ?
അതെ
അതെ അതെ.
അപ്പൊ ഇങ്ങനത്തെയൊക്കെ കുറെ ബ്രാൻഡ്സിന്റെ mango പൾപ്പ് വെച്ച് ചെയ്യണവരുടെ ഉണ്ട്.
അതെ
അപ്പൊ നമുക്കിങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ, ഇങ്ങനെ പൾപ്പാക്കിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഒരു മൂന്ന് നാല് മാസം വരെയൊക്കെ നമുക്ക് കേടുകൂടാതെ ഇരിക്കും കേട്ടോ.
അതെ
അതിനുള്ളൊരു സംഭവം കൂടെ നമ്മൾ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ
അപ്പൊ ഇത് ഞാൻ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പഠിച്ചു, എല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അല്ലമ്മേ?
അതെ.
ആ, അപ്പൊ നമ്മൾ ഇന്ന് ഇതാ ഈ ഒരു mango drink ആണ് ഉണ്ടാക്കുന്നത്. നമ്മളുടെ ഫ്രൂട്ടി വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് തന്നെ ഫ്രൂട്ടി ഉണ്ടാക്കാന്നാണ് നമ്മൾ.
ഉണ്ടാക്കി സൂക്ഷിക്കുക അല്ലേ അമ്മു?
അതെ, ഒന്ന് രണ്ട് മൂന്ന് നാല് പഴുത്ത മാങ്ങകൾ കേട്ടോ. ഇതിൽ കുറച്ചും കൂടെ പഴുത്ത കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ്.
അതെ.
നാല് പഴുത്ത മാങ്ങയും രണ്ട് പ അമ്മേ വീഴാൻ പോണു, രണ്ട് പച്ച മാങ്ങ കേട്ടോ.
പച്ച, രണ്ട് പച്ച മാങ്ങ.
പച്ച.
ഇനിയിപ്പൊ രണ്ടില്ലെങ്കിലും ഒരു പച്ച മാങ്ങ കിട്ടിയാലും കുഴപ്പമില്ല. നമ്മളിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിന്റെ പുളി എങ്ങനെയുണ്ട് നോക്കട്ടെ.
അതെ, കുലുങ്ങുണ്ടോ?
ഇത് നാളികേരല്ലേ ഇനി?
അല്ല, അത് നോക്ക്,
അല്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട്, ചില മാങ്ങയുടെ ഉള്ളിലുണ്ടാവും.
ഏ ആണോ?
ഉണ്ടല്ലേ അമ്മേ?
ആ, ചെറുതായിട്ട് ശബ്ദം.
സൗണ്ട് കേട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, ഉണ്ട്. ചിലതുണ്ടാവും.
രസമുണ്ടല്ലേ?
ആ, ചിലതുണ്ടാവും.
ആ, ഞാൻ വിചാരിച്ചു നാളികേരാന്ന്.
അല്ലല്ല, അപ്പൊ നമുക്ക് ഇതിന്റെ പുളി അനുസരിച്ച് നമുക്ക് രണ്ടെണ്ണം എടുക്കണോ ഒരെണ്ണം എടുക്കണോ എന്നുള്ളത് നമുക്ക് ഫിക്സ് ചെയ്യാം കേട്ടോ.
അതെ.
അപ്പൊ ആദ്യം നമുക്ക് നാല് ഈ പഴുത്ത മാങ്ങയുടെ തോല് ചെത്തിയിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പച്ച മാങ്ങയും കൂടെ തോല് ചെത്തിയിട്ട് വെക്കാം.
അതെ.
കുറേ പേരിങ്ങനെ ഈ കത്തി കണ്ടിട്ട് ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും മെസ്സേജ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പൊ അമ്മു മറക്കാതെ കത്തി എവിടുന്നാ വാങ്ങിയെന്നുള്ളത് പറഞ്ഞു കൊടുക്കണേന്നും പറഞ്ഞു. ഇതാ ഈ പ്രിന്റഡ് കത്തി കേട്ടോ. ഈ പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ.
എപ്പോഴും അതുപോലെ ഉണ്ടാവും അല്ലേ?
അതെ, നല്ല ഷാർപ്നെസ്സും ഉണ്ട്. ഇത് നമ്മള് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. പ്രത്യേകിച്ച് ലിങ്കൊന്നും ആവശ്യമില്ല. ഇതിൽ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറൈറ്റി അല്ലെങ്കിൽ printed type of Knives അടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
nice.
ഞാൻ ഇവിടെ മാങ്ങയുടെ തിരക്കിലായോണ്ട്.
അപ്പൊ നമുക്ക് തന്നെ ഇത് ഓരോന്ന് കഷ്ണങ്ങൾ അരിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനുണ്ട് നല്ല പഴുപഴു വെളുവിള് എന്നുള്ള മാങ്ങയൊക്കെ എന്നൊക്കെ പറയില്ലേ, എങ്ങനെ പറയാ?
ആ അതെ അതെ, നല്ല പഴുത്ത് പാകം വന്നത്.
ആ അതെ, എങ്ങനെ ടൈപ്പ്
തൊടുമ്പോ അങ്ങനെ ഞെങ്ങണ, നല്ലോണം ഞെങ്ങ. അതാണ് നമുക്ക് നല്ല മധുരം ഉണ്ടാവൂലോ.
മധുരം ഉണ്ടാവും. അതെ, അമ്മ ഇവിടുത്തെ മുറ എങ്ങടോ കൊണ്ടുപോയി.
മറ്റേ
അതാ നമുക്ക് മാങ്ങ അതാ ഒക്കെ റെഡി ആയിട്ടോ.
റെഡിയായി, പഴുത്ത മാങ്ങ റെഡിയായി.
ഒരു മാങ്ങ കഴിച്ചു നോക്കിയാലോ അമ്മു?
അത് വേണ്ട, ആ ആ പരിപാടി വേണ്ട.
നമുക്കിതായിട്ട് കുടിക്കാം കേട്ടോ.
ഐഷ് നാലും.
അതെ, അതാ നല്ലത്. ഇനി നമുക്ക് ജസ്റ്റ് എന്തായാലും ഇത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ വലിയ ആർഭാടാക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ നമ്മളെ മാളും കുഞ്ഞാവയൊന്നും ഇവിടെ ഇല്ല.
അതെ, അവരൊക്കെ അവരെ അമ്മാത്ത് പോയി,
അതെ
ഉം.
നാട്ടിൽ പോയി,
അതെ, അവിടെ പെട്ടെന്നൊരു മരണം ഉണ്ടായി, അപ്പൊ അങ്ങനെ പോയതാണ്
ഇന്നലെ പോയതല്ലേ.
ഇന്നലെ രാത്രി.
മിനിഞ്ഞാന്ന് നമ്മളെല്ലാവരും ടൗണിലൊക്കെ പോയി വന്ന് ആ വീഡിയോ എല്ലാവരും കണ്ടിട്ടിലേക്കൊന്ന് കാണൂ കേട്ടോ.
ആ അതെ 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 അതെ.
ഉം.
ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അന്ന് കുട്ടുണ്ടായിരുന്നില്ല, അച്ഛനായിരുന്നു ഉണ്ടായിരുന്നത്.
ഇല്ല.
കുട്ടു ഒന്ന് വേറെ റിസപ്ഷൻ ഉണ്ട് പറഞ്ഞു, കുട്ടു അതിന് പോയി.
അതെ, അപ്പോൾ അതാ നമ്മൾ മാങ്ങയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഉം.
പഴുത്ത മാങ്ങയുടെ പരിപാടി ഇതാ ഫിനിഷായി. ഇങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ നുറുക്കിട്ടോളൂ കേട്ടോ. അരിയുമ്പോൾ ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞാൽ മതി.
ആ അത്ര മതി.
ഇനി നമുക്ക് ഈ പച്ചമാങ്ങയുടെ രൂപം എന്താണെന്ന് നോക്കട്ടെ. പിന്നെ കുട്ടുവോ, ഈ കത്തിക്കുള്ള ഒരു പ്രത്യേകത കൂടെ പറയട്ടെ, ഇത് തുരുമ്പ് പിടിക്കില്ല.
ഉം. എന്താ?
ആ
ആ.
ഏത് കാലവും ഈ ഒരു പ്രിന്റും ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ ഇരിക്കും.
ആ.
അത് നല്ലൊരു അഡ്വാൻറ്റേജ്.
അത് നല്ല, ആ അതെ, നല്ലൊരു കാര്യം.
സ്റ്റെയിൻലെസ് സ്റ്റീൽ പോലെ
ഉം.
നമ്മളെ മറ്റേ കത്തിയൊക്കെ തുരുമ്പ് പിടിക്കൂലേ?
അത് തുരുമ്പ് പിടിക്കും. നമ്മൾ സാധാരണ ആ സാധാരണ നമ്മൾ ഇരുമ്പ് കത്തി പോലെ മയക്കി എടുക്കണ രീതിയിലൊക്കെ അല്ലേ, അതൊക്കെ വേഗം തുരുമ്പ്
സ്റ്റീലല്ലാത്ത സ്റ്റീലല്ലാത്ത മറ്റേതൊക്കെ. ആ ആ അതെ.
പക്ഷെ അമ്മോ, ഇതിന്റെ മൂർച്ച പറഞ്ഞപ്പോ എന്താ ചെയ്യാ?
പിടിക്കുമല്ലോ. മൂർച്ച കുറഞ്ഞാൽ മൂർച്ച കൂട്ടാനുള്ളൊരു സംഭവം ഉണ്ട്, അത് നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും.
ഉണ്ടല്ലേ?
അതിന് പത്തിരുന്നൂറ് രൂപയുടെ ഉള്ളിൽ താഴെയുള്ളൂ കേട്ടോ.
ആ ആ ആ ആ.
അത് നമ്മൾ കണ്ടു വെച്ചോ, മൂർച്ച കുറയട്ടെ. അപ്പം നമുക്ക് എന്നാലും ഇപ്പോഴും നമ്മൾ എത്ര ഉപയോഗിക്കണ്ടല്ലേ അത്.
ഉം. അതെ.
ആ അപ്പൊ അടുപ്പിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ.
അതെ, നല്ല കത്തിയാ.
മാങ്ങ തോലെത്തിയിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ.
ആ അതെ, ഒരെണ്ണം മതി.
നല്ല പുളി ഉണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം എടുത്താൽ മതി.
എനിക്ക് തോന്നണ ഒരെണ്ണം മതി എന്ന്.
ഉം.
കാരണം ആ പുളീൻ്റെ സ്മെല്ലൊക്കെ കേൾക്കണം.
എന്തായാലും നോക്കാം.
സ്മെല്ല് കേൾക്കുക എന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ.
ഇല്ല.
നെല്ല് വരിക
വരിക പുളിക്കോ? ഉം.
ഉണ്ടോ?
ആ
ആ എന്നാ ഒന്ന് മതി,
ഉം, അത് മതി. ഉം.
ഒന്നിൽ കൂടുതൽ വേണ്ട.
ഔ.
എന്നാലേ
മൂന്ന് തബല അയക്ക്.
ഇതിൽ തന്നെ ആക്കുക, ഇതിൽ തന്നെ പറിച്ചെടുത്താൽ മതി.
ആ ഇതിൽ തന്നെയാണ് നമ്മൾ അതും കൂടെ ചെയ്യണം കേട്ടോ.
എന്നാ നമുക്ക് ഒന്ന് മതി. ഒന്ന് മുഴുവൻ വേണോ? അത്ര നല്ല പുളി ഉണ്ടെങ്കിൽ ആ എന്നാ അത്ര എടുത്താൽ മതി.
ഒന്നും മുഴുവൻ വേണ്ട തോന്നണു, കാരണം നമ്മൾ മാങ്ങ അത്രയല്ലേ എടുത്തിട്ടുള്ളൂ, മറ്റേ പഴുത്തത്.
അതെ.
ഇതാ ഈ ഒരു പീസും കൂടെ എടുക്കാം, കിട്ടുമോ?
ഉം.
ഇതും കൂടെ എടുക്കാം കേട്ടോ.
ആ.
നല്ല പുളിയുണ്ട്. ഇത് ഏത് മാങ്ങയമ്മേ? ഇത് അച്ഛൻ ഇന്നലെ വാങ്ങിക്കൊടുന്നാ അല്ലേ?
ആ ഇന്നലെ കൊണ്ടുവന്നാ.
രണ്ട് തരം മാങ്ങ, പച്ച മാങ്ങയും പഴുത്ത മാങ്ങയും.
അതെ,
ഇത് നമ്മൾ നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒന്നെങ്കിൽ പച്ചമാങ്ങ മാത്രം, നിങ്ങൾ കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പച്ചമാങ്ങ മാത്രം മതി, അല്ലെങ്കിൽ പഴുത്ത മാങ്ങ മാത്രം, ആ രീതിയിൽ അരയ്ക്കുക. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇത്രയല്ലേ എടുക്കുള്ളൂ, അപ്പോൾ നമ്മൾ ഒരുമിച്ച് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ.
ഒരുമിച്ച്. അതെ
എന്നിട്ട് നമുക്ക് കാണിക്കാം.
ഗ്യാസ് കാണിക്കാം.
അപ്പൊ ചെറിയൊരു ബ്രേക്ക് എടുക്കാം.
അതെ.
പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് ബൗളിലേക്ക് അതെ
ഇത് നമ്മുടെ ഒന്നാമത്തെ ട്രിപ്പാണ്. ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം.
മാറ്റാം.
വാവ്, നല്ല ക്രീമി ആയിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ട്രിപ്പും കൂടെ ഇടാം. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ട്രിപ്പിൽ നമ്മൾ ഒരു മൂന്ന് ടീസ്പൂൺ നമ്മുടെ ഷുഗർ, പഞ്ചസാര
പഞ്ചസാര
പഞ്ചസാര.
പഞ്ചസാര ഒരു മൂന്ന് പഞ്ചസാര ഇതാ നമ്മൾ എടുക്കട്ടെ കേട്ടോ.
പഞ്ചസാര എവിടെയാന്നാ ഞാൻ നോക്കണേ. ആ, അവിടെ ഉണ്ട്.
ഒരു മൂന്ന് ടീസ്പൂൺ നമ്മൾ ഇട്ട് കൊടുക്കും. ബാക്കി നമുക്ക് വഴിയേ പറഞ്ഞുതരാം എപ്പോഴാണ് ഇടേണ്ടതെന്നുള്ളത്. വൺ ടു ത്രീ, മൂന്ന് ടീസ്പൂൺ ഇട്ടു. ഭംഗിക്ക് ഒരു നാലായിക്കോട്ടെ. നമുക്ക് മധുരം നല്ല മധുരത്തിലൊക്കെ കുടിക്കാമല്ലോ. ഇപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാര വേണ്ട.
പഞ്ചസാര വേണമെന്നില്ല, നല്ല മധുരമുള്ള മാങ്ങയാകുമ്പോ.
നിങ്ങളുടെ ഈ ആ അതെ മാങ്ങയുടെ ആ ഒരു മധുരത്തിനനുസരിച്ച് നല്ല മാങ്ങ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മധുരത്തിൽ തന്നെ ചെയ്യാം.
അതെ അതെ
നിർബന്ധമൊന്നുമില്ല കേട്ടോ പഞ്ചസാര വേണമെന്ന്. ഇത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം പരിപാടികൾ.
അതെ
ഇതാ പൾപ്പ്, ഇങ്ങനെ നമ്മളെ പ്യുവറായിട്ടുള്ള പൾപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മളുടെ കളികൾ.
ഉം. തന്ത്രങ്ങൾ.
അതെ, ഇനി നമുക്ക് വേഗം ഗ്യാസ് ഓൺ ചെയ്യാം.
അതെ. ഇതാ
ഗ്യാസ് ഓൺ ചെയ്യട്ടെ കേട്ടോ. ഗ്യാസ് ഓൺ ചെയ്തു. നമ്മളുടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും, കാരണം മറ്റതിൽ അടിയിൽ പിടിക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ട്രൈ ചെയ്തത്.
നോൺ സ്റ്റിക്ക് ആകുമ്പോ പിന്നെ നമുക്ക് പേടിക്കണ്ട, ഒട്ടി പിടിക്കില്ല.
അതെ.
ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം അപ്പം നമ്മളുടെ mango പൾപ്പ് റെഡിയാക്കി വെച്ചത് ഇവിടെ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ.
mango ദോശ
അതെ,
ആ ആ അത് ശരി തന്നെ.
അങ്ങനെ പറയാം.
ദോശയുടെ സൗണ്ടല്ലേ കേട്ടോ.
ഉം, അതെ. ഞാൻ അടച്ചു എടുക്കുക, തട്ടച്ചിട്ട്.
നല്ല രസല്ലേ കാണാൻ തന്നെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ?
ഉം. അതെ.
അതെ, കുട്ടിപ്പോ ദോശ വെച്ചിട്ട് പറയണ കേട്ടോ അമ്മു.
ഉം. ഞാൻ ദോശക്കാട്ടാ വെയിറ്റ് ചെയ്യണത്.
ആ
ആ.
ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ നല്ല സ്മെല്ല് വരുവേ. ഈ സമയത്താണ് നമുക്ക് നന്നായിട്ട് ഇളക്കുക.
ഒന്ന് വേവണം അല്ലേ?
ഉം, ഒന്ന് വേവണം. അതാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കണ ഫ്രൂട്ടിയിലൊക്കെ നമുക്ക് ചെറിയൊരു പുളിരസവും ഒരു പുളിരസത്തിന്റെ സംഭവം നമ്മൾ എന്താന്ന് പറഞ്ഞുതരാം.
അതെ.
പിന്നെ ഒരു വെന്ത മാങ്ങയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്നത്.
അതെ, കുടിച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ
ആ ആ അതെ അതെ അതെ
ആ ഇത് എത്രയും കുടിക്കട്ടോ, നമ്മൾ മറ്റേ ആ കറക്റ്റ് ആ ഫ്രൂട്ടിയുടെ അതേ ടേസ്റ്റ് ആയിരിക്കും.
ഒരു ടേസ്റ്റ്.
അതെ.
അതെ.
പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാനുണ്ട്. നമുക്കിതിലേക്ക് തന്നെ വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് ആ പോരും.
എന്നാ മാങ്ങയും കൂടെ അതിലുള്ളത് പോരുമല്ലോ.
അതേപോലെ നമ്മുടെ ജാറിലും കുറച്ച് ഇരിക്കുന്നുണ്ട്.
ജാട്ടോണി എടുക്കാം.
അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ ആളുണ്ട്.
ഏയ്, എന്തിനാ വെറുതെ വെള്ളം ഇതാക്കണ?
ഏയ് അതിൻ്റെ ആവശ്യഗതിയേ ഇല്ല. ഇതാ നല്ലോണം ഷെയ്ക്ക് ചെയ്യാം.
mango ഷേക്കാ.
അതിലെ എല്ലാത്തും ഇങ്ങനെ വരും. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതാ എന്നാൽ തന്നെ അത് നോക്കൂ, നല്ല തിക്കായിട്ടുണ്ട്.
ആ അതെ, നല്ല ആ അതെ, അത് നല്ല ഉണ്ട്.
അതാണ്. അപ്പം അമ്മേനെ എന്നാ ഇളക്കാനുള്ള ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്.
കുറച്ച് കൂട്ടി കൊടുക്കാം അല്ലേ?
അതെ, ഈ അടിഭാഗം കണ്ടോളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു പശമ പോലെ അങ്ങനെ വരണം.
അതെ അതെ, നല്ല തിളച്ച്.
അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതാണ് നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കണം എന്ന് പറയണല്ലേ അമ്മോ?
ആ അതെ അതെ അതെ.
മറ്റുള്ളതൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒട്ടി പിടിക്കാൻ സാധ്യത ഉണ്ട്, പേടിക്കണ്ട.
ആ ഇതാകുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല.
ആ തിളച്ചു തുടങ്ങി.
ഇതാ തിളച്ചു തുടങ്ങി. ഇങ്ങനെ തിള വരുന്ന സമയത്താണ് നമുക്ക് പഞ്ചസാര കുട്ടണ ഇടേണ്ടത്.
കുറച്ചും കൂടെ ചേർക്കാം അല്ലേ?
അതെ, നമ്മളിപ്പോൾ നാല് ടീസ്പൂണാണ് നമ്മൾ ഇട്ടത്. നമുക്കൊരു വൺ ടു ത്രീ, കാരണം ഇതിലിനി പിന്നെ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യില്ലല്ലോ, ഈ ആഡ് ചെയ്യണത് ആഡ് ചെയ്യുള്ളൂ.
അതെ. എത്ര ഇട്ടു അമ്മു? ഒരു ആറ് അഞ്ചാറ് സ്പൂൺ ഇട്ടു.
ഇട്ട ആ അഞ്ചാറ് അഞ്ചാറ് സ്പൂൺ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി നമ്മൾ ഇത് കുടിക്കുന്ന സമയത്ത് ജസ്റ്റ് വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് കുടിക്കണ പോലെ വെള്ളം ചേർത്തിട്ട് കുടിക്കുകയല്ലേ ചെയ്യുക. അപ്പം ഇതിനെ നമ്മളൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് കുടിക്കണ പോലെ ആവുള്ളൂ. അപ്പം അതുകൊണ്ട് അത് പേടിക്കേണ്ട കാര്യം. ഈ പഞ്ചസാര നന്നായിട്ട് അലിയണം, ഇതിലേക്ക് നന്നായിട്ട് യോജിച്ച് വരണം. ഇത് നമുക്ക് ഇതേപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്യാം, വെള്ളമൊന്നും ചേർക്കാതെ. ഇത് ജസ്റ്റ് അരിച്ചെടുക്കണം. എന്ത് ചെയ്യുമ്പോഴും നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കണം കേട്ടോ.
അതെ.
എന്നിട്ട് വേണം ഒരു കണ്ടെയ്നറിൽ, ടൈറ്റ് ആയിട്ടുള്ള ഒരു എയർ കണ്ടെയ്നറിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മാസം വരെ സ്റ്റോർ ചെയ്ത് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വെള്ളം പോലെ ഇപ്പോൾ ഫ്രൂട്ടീനെ ഇപ്പം നമ്മൾ സ്റ്റോർ ചെയ്യണ പോലെ തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് തുറക്കുക, കുടിക്കുക, ആ ഗെറ്റ് റെഡി എന്നുള്ള രീതിയിൽ റെഡി ടു drink ആക്കിയിട്ട് നമുക്ക് കുടിക്കാൻ പറ്റും.
ആ അതെ. ആ
നന്നായിട്ടിതൊന്ന്
ചെറിയ ചെറിയ ഗ്ലാസ് ബോട്ടിലൊക്കെ ഉണ്ടെങ്കിലേ അല്ലേ, അടപ്പുള്ള അപ്പൊ അതിലൊക്കെ ഇങ്ങനെ വെക്കാം.
അതെ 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 അതെ
കാണാനും നല്ല ഭംഗിയാണ്. ആരേലും വന്നാൽ കുട്ടികൾക്കൊക്കെ ഇതാന്ന് പറഞ്ഞു കൊടുക്കാം.
കൊടുക്കാം. അപ്പം നന്നായിട്ടിതൊന്ന് അലിയട്ടെ കേട്ടോ. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, രണ്ട് കളറായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അത് നമ്മൾ നല്ലോണം ക്രീമി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ നല്ല പാകം വരുമ്പോൾ നമുക്കിങ്ങനെ ഇപ്പം ഈ മാമ്പഴ പായസമൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ.
ആ, ഞാൻ പറയാൻ നിൽക്കായിരുന്നു പായസത്തിന്റെ കാര്യം.
അതെ, ഇപ്പം നല്ല സ്മെല്ല് വന്നു തുടങ്ങും നമുക്ക്. നല്ല ഒരു വെന്ത മാങ്ങയുടെ നല്ല വേവ്, നല്ല കുറച്ച് വേവണം, എന്നാലേ ആ ഒരു ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പം എല്ലായിടത്തും ഒരേ കളറായോ നോക്കണം. സൈഡൊക്കെ ദാ തിള വന്ന് തുടങ്ങി, കുറച്ച് സൈഡിൽ പോയി.
അതെ. ഇളക്കിയപ്പോ നമ്മള് ചെറിയതല്ലേ, അതുകൊണ്ടാ.
ഇനി നമുക്ക് ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം?
ചെറുനാരങ്ങ പിഴിഞ്ഞത്
അതെ, നമ്മുടെ ലൈം Juice അതൊന്ന്
മേലെ കൂടെ ഒഴിച്ചു കൊടുക്കാം അല്ലേ?
മേലെ കൂടെ ഒഴിക്കുക. അതെ, ഇനി നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഇളക്കുക.
നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
അതെ,
റെഡിയായി.
ഇപ്പം റെഡിയായി. ഇനി നമുക്ക് ബാക്കി ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് കാണിക്കുക ഇതെങ്ങനെയാണ് ഇനി നമ്മൾ സ്റ്റോർ ചെയ്യണമ്പോൾ എങ്ങനെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യാറുള്ളത് എന്നുള്ളത് കാണിക്കാം കേട്ടോ.
എന്തായാലും അതെ, ഇപ്പൊ ഒന്ന് ഓഫ് ചെയ്യാട്ടോ അമ്മു.
ആ, അപ്പോൾ നമ്മുടെ mango പൾപ്പൊക്കെ ഏകദേശമൊക്കെ ചൂടാറി ഒക്കെ സെറ്റായി കണ്ടോ, അങ്ങനെ നല്ല പഴുപ്പ് പോലെയായിട്ട് വരും. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കഷ്ണങ്ങളുണ്ടോയെന്ന് അറിയില്ലല്ലോ.
അതെ, അരിച്ചെടുക്കാം.
അപ്പം അതാ ഉം അരിക്കുകയാണ് കേട്ടോ. ഭംഗിയില്ലേ കിട്ടുമോ?
ഉം.
ഇത് കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നുണ്ടോ?
ഉം, കുടിക്കാവുന്നുണ്ട്.
പക്ഷെ തരില്ല,
ആ, തന്നോ. വേണ്ട, എടുത്തോളാം.
ആ, കൊടുക്കണ്ടാന്ന്
അതിൻ്റെ ആവശ്യമില്ല,
ആ.
എടുക്കാന്ന് നിൽക്കാം.
അതിന് നല്ല തരണ.
ആ.
എടുക്കുമ്പോൾ എത്ര എടുക്കുക അറിയില്ലേ.
ആ.
ഇതാ നന്നായിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പം അതാ കണ്ടോ, താഴെ ഭയങ്കര ജെല്ലി മാത്രം. ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ചെറിയ വെള്ള വെള്ള സംഭവമില്ലേ, അതൊക്കെ മാറി നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത്.
ചെറിയൊരു ഇതൊക്കെ ഉണ്ടാവും. അതെ, നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ്ടെങ്കിലല്ലേ അമ്മ മരിക്കാന്നുള്ളൂ.
ആ അതെ അതെ. ഇപ്പൊ ഈ നാരൊക്കെ നമുക്ക് വയറിൻ്റെ അകത്ത് അത്രയും നല്ലല്ലേ. കണ്ടോ കിട്ടോ, താഴെ
നല്ലതാണ്.
ഉം, അതെ.
നോക്കൂ.
ആ,
കട്ട് ചെയ്തോ. ഇതിൽ ഫുള്ള് നാരും കാര്യങ്ങളാവും. അപ്പം ഇത് നമ്മൾ മാറ്റി വെക്കും, ഇത് നമ്മൾ കളയില്ല.
അതെ.
ഇത് നമ്മൾ എന്താ ചെയ്യുക അറിയാമേ?
ആ
ഞാൻ ചെയ്യുന്ന സംഭവം പറഞ്ഞുതരാം.
ആ
ഇത് നമ്മൾ ഇങ്ങനെ തന്നെ കുറച്ച് ശർക്കരപ്പാവോ എന്തെങ്കിലും, ഇപ്പം അമ്മയ്ക്കിന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്ട്, അപ്പൊ കുറച്ച് ശർക്കരപ്പാവ് വെച്ച് ഇതിൽ കൂട്ടത്തിലാക്കിയിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക.
ആ ആ ആ
അപ്പൊ എന്നിട്ട് ഇതിങ്ങനെ മുറിച്ചെടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു മിഠായി പോലെ കഴിക്കാം.
ആ അത് ശരി. ആ അതെ അതെ അതെ. പക്ഷെ ശർക്കരപ്പാവിൻ്റെ ആവശ്യമൊന്നും ഉണ്ട് തോന്നണില്ല.
അപ്പൊ അതിന് വേണ്ടി ഇത് മാറ്റി വെക്കാം. മധുരമുള്ളതുകൊണ്ട് ഇങ്ങനെ വെച്ചാലും മതി കേട്ടോ.
ഉം.
അതെ.
അപ്പൊ ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നമ്മളിവിടെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പാത്രം കേട്ടോ. ഇങ്ങനെ ഒരു ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കുക.
അപ്പൊ നമ്മൾ അതിലേക്ക് മാറ്റുക.
അതെ, നമുക്കിതിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനി സ്റ്റോർ ചെയ്ത് വെക്കാൻ എളുപ്പത്തിനാണ് ഇതിലേക്ക് ഇങ്ങനെ മാറ്റണത്.
ഉം. ആയ്, കാണുമ്പോ തന്നെ എന്താ അതിന് നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ.
അതെ
നമ്മളെ ഫ്രൂട്ടി കടയിൽ നിന്ന് വാങ്ങണ അതേ സ്മെല്ല്, ടേസ്റ്റും അങ്ങനെ തന്നെ.
അതെ അതെ
ടേസ്റ്റ് തന്നെ.
ഇതിൻ്റെ മുന്നേ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടേ അന്ന് ഞാൻ ടേസ്റ്റ് മനസ്സിലാക്കി.
നമ്മൾ മരപ്പാത്രത്തിന് കൊടുക്കുന്നുണ്ട് കുറച്ച് ഫ്രൂട്ടി.
അതെ, ഇത് നല്ല കൊഴുപ്പായി വന്നിട്ടുണ്ടല്ലോ.
ഉം.
അപ്പം നമ്മളുടെ ഫ്രൂട്ടിയുടെ പൾപ്പ് ഇതേപോലെയാണ് എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കേണ്ടത്. ഇതേപോലെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് മാസത്തിലപ്പുറം വേണമെങ്കിൽ ഇരിക്കും കേട്ടോ.
നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക അല്ലേ? അതെ
അതേപോലെ തന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇങ്ങനെ എടുത്തു വെച്ചാൽ മതി.
അതെ.
ഇനിയിപ്പോൾ നാരങ്ങ കിട്ടിയിട്ടില്ല എന്ന് വിചാരിക്കുക, നാരങ്ങയാണ് കൂടുതൽ ബെസ്റ്റ്.
ചെറുനാരങ്ങ.
ചെറുനാരങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ഒരടപ്പ് അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോഴും ഈ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് തന്നെ വരും. പക്ഷെ കൂടുതൽ നല്ലത് നാരങ്ങയാണ് കേട്ടോ.
ഉം. ചെറുനാരങ്ങ
അതെ, അതാരും മറക്കരുത്. വെറും മാങ്ങ വെച്ച് വേവിച്ചിട്ട് ഉണ്ടാക്കരുത്. അതിൽ ചെറുനാരങ്ങയും കൂടെ ആഡ് ചെയ്യുകൊണ്ടാണ് നമുക്ക് ആ ആ ഫ്രൂട്ടിയുടെ അതേ ടേസ്റ്റ് വരാൻ കാരണം.
അത്രയും ടേസ്റ്റ് വരാൻ കാരണം. അതെ
അപ്പൊ നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്യണം. നമ്മളെ ഫുഡ് ഇൻസ്പെക്ടറായ നമ്മളുടെ കുട്ടുവാണ്.
അതെ അതെ അതെ
അപ്പൊ കുട്ടുവിനാണെന്നത് ടേസ്റ്റ് ചെയ്യാനുള്ള യോഗം.
അതെ.
അതെ.
ഉം.
അപ്പൊ ഇത് നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ എങ്ങനെ മിക്സ് ചെയ്യാന്ന് പറഞ്ഞ് കാണിച്ചു തരാം.
മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഫുഡ് ഇൻസ്പെക്ടർ ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം.
അതെ അതെ. അപ്പൊ ഇതാ ഇതിലേക്ക് നമ്മൾക്കിതാ കുറച്ചേ കുട്ടിന് കൊടുക്കണുള്ളൂ ഇപ്പൊ തൽക്കാലത്തിന്.
ഉം, ഉം.
പാവല്ലേ, അപ്പൊ കുറച്ചുകൂടെ കൊടുക്കാം.
അതെ
അപ്പൊ അതാ നമ്മളിതാ ഇത്ര എടുത്തിട്ടുണ്ടേ. ഇതിലേക്ക് നമ്മൾക്ക് നമ്മളുടെ ചിൽഡ് വാട്ടർ, നല്ല ചിൽഡ്, കാരണം ഇവിടെ എല്ലാവർക്കും തൊണ്ടവേദന ആയതുകൊണ്ട് കുറച്ച് ചിൽഡ് വാട്ടർ തണുപ്പുള്ളൂ.
കട്ടൊന്നും നമ്മൾ വെച്ചിട്ടില്ല, ഐസ് കട്ടൊന്നും.
അതെ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അതെ.
അതിനാണ് നമ്മൾ അരിച്ചെടുക്കണം എന്ന് പറയണത്.
ആ
അപ്പോൾ അത് നല്ലോണം കൊഴുപ്പ് രൂപത്തിൽ കണ്ടില്ലേ, ഈ രൂപത്തിൽ വേണം കേട്ടോ നമുക്ക് കിട്ടാൻ മാങ്ങയുടെ Juice. ഇങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഇപ്പം നമുക്ക് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് കുപ്പിയിൽ സ്റ്റോർ ചെയ്താലും എത്രയെങ്കിലും മാസം വരെ നിൽക്കും.
അതെ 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 അതെ.
ഇതാ അപ്പം നല്ല പഴുപ്പ് രൂപത്തിൽ ഇതാ നല്ല തിക്ക്, കടയിൽ നിന്ന് വാങ്ങണ അതേ തിക്നെസ് കാണാല്ലേ കുട്ടോ?
ഉം.
കുട്ടി ഇത്ര തിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടേ.
ഏ വേണ്ട വേണ്ട, തിക്ക് വേണം.
അതെ അതെ അതെ.
തിക്കുണ്ടെങ്കിലേ കുടിക്കാൻ ടേസ്റ്റ് ഉള്ളൂ.
അപ്പം നമുക്കിത് നമുക്കിപ്പോൾ തൽക്കാലം ഇതിലേക്ക് മാറ്റാം. നമ്മളിപ്പോൾ എന്താ ചെയ്യണം അറിയോ?
പിടിക്കണം.
നമ്മളിപ്പോൾ ഇവിടെ സ്റ്റോർ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല.
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, കാണുമ്പോഴൊരു ഭംഗി ഉണ്ടാവുമല്ലോ.
ഉം. അതെ,
നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിലേക്ക് എല്ലാതും മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യാം.
എല്ലാവർക്കും കുടിക്കാം. അപ്പൊ
അതെ,
ഉം.
നമ്മുടെ പൾപ്പ് നമ്മളിപ്പോൾ ഇവിടെ മുഴുവൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ ചിൽഡ് വാട്ടർ, ഇതാണ് നമ്മൾ ഇളക്കാൻ ഉപയോഗിക്കുന്ന സ്പൂൺ. ഇതാകുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇതാ ജസ്റ്റ് രണ്ട് മൂന്ന് കറക്കൽ കറക്കിയാൽ മതി. അപ്പം നമുക്കിതിന് കുട്ടൂന് കൊടുക്കാം.
അതെ,
ഇതാ ഗ്ലാസ്സിൽ നമ്മളുടെ ജഗ്ഗിൽ നമ്മളുടെ ഫുൾ ഫ്രൂട്ടി.
ഫുൾ ഫ്രൂട്ടി.
ഓ എന്താ ഒഴിക്കുമ്പോള്ള അതിലമ്മോ
അതെ, ഞാൻ ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ ഒഴിക്കാം.
ഫുള്ള് കൊടുക്കണ്ട കേട്ടോ കുട്ടൂനെ.
ഫുള്ള്. പിന്നെ ഫുഡ് ഇൻസ്പെക്ടർ അങ്ങനെയാണ്.
അപ്പം നമ്മളുടെ ഫ്രൂട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, നമ്മളിപ്പോ കടയിലൊക്കെ പോകുമ്പോഴേ ഫ്രൂട്ടി വേണം ഫ്രൂട്ടി വേണം എന്ന് പറഞ്ഞ കുട്ടികൾ കരയൂലോ.
അതെ അതെ അതെ.
അപ്പൊ ഇതാ നമുക്ക് വീട്ടില് നല്ല രീതിയിൽ നല്ല ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഒരു കെമിക്കലും ഇല്ല.
അതെ അതെ അതെ.
കാരണം ചിലവർ സിട്രിക് ആസിഡ് ഒക്കെ യൂസ് ചെയ്യും, പക്ഷെ നമ്മളതൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് കേടുവരാതിരിക്കാനാണ് ഈ ലെമൺ ഇങ്ങനെ സ്ക്വീസ് ചെയ്ത് ഒഴിക്കണത് കേട്ടോ.
ആ അതെ, ആഡ് ചെയ്തത്.
അപ്പൊ ഇതിനി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
അത് വേണ്ട വേണ്ട, ഞാനാ ടേസ്റ്റ് ചെയ്യണത്. ആ,
അപ്പൊ ഇതിനി കുട്ടു ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
കുട്ടു ടേസ്റ്റ് ചെയ്യണം.
അതെ.
നമുക്ക് ഇവിടെ എല്ലാവരും തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ്സ് ഒക്കെ ഇടാറുണ്ട് കേട്ടോ കഴിക്കുമ്പോൾ.
അതെ. അപ്പോൾ അതാ ടെസ്റ്റ് ചെയ്യാണ്.
അപ്പൊ ഞാൻ ലേശം കുടിച്ചു നോക്കുകയാണ്.
അതെ, ടെസ്റ്റ് ആണോ ടേസ്റ്റ് ആണോ?
ടെസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്യാം.
ആ ഓക്കെ, ടേസ്റ്റ് ഉണ്ടമ്മേ?
ഉം. പത്തിന്റെ ഫ്രൂട്ടി തന്നെ.
സൂപ്പർ അല്ലേ?
അതെ,
ഉം.
നല്ല ടേസ്റ്റ്.
പത്ത് രൂപയുടെ ഫ്രൂട്ടി ആ കുഞ്ഞി ടിന്ന് വാങ്ങണ അതേ ടേസ്റ്റാ.
അതെ അതെ.
അതെ അതന്നെ.
ഉം.
ഓ എന്താ ടേസ്റ്റ് ഇല്ല കേട്ടോ.
അടിപൊളി.
അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇതേപോലെ ഫ്രൂട്ടി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് മുത്തശ്ശിയുടെ അക്കൗണ്ടിൽ കയറിയിട്ട് മുത്തശ്ശിക്ക് കമന്റ് ചെയ്യണം.
അതെ, കമന്റ് ചെയ്യണം.
അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ മുത്തശ്ശി എല്ലാവരും കൂടെ നാളെ വരാം. ബൈ.
ബൈ.
ബായ്.